എൻ്റെ പേര് അലീന. ഞാൻ മ ആയാങ്കുടി മലപ്പുറം ഇടവകയിൽ നിന്ന് വരുന്നു. ആദ്യമായി ആദ്യമായി ഈശോയ്ക്കും പരിശുദ്ധ അമ്മ മാതാവിനും എനിക്കും എൻ്റെ ഹസ്ബൻഡ് ജെയ്സനും എൻ്റെ മോള് ആൻസ്ലിക്കും ഈ പരിശുദ്ധമായ അൾത്താരയിൽ കയറി നിന്ന് ഈ സാക്ഷ്യം പറയാൻ അനുവദിച്ചതിന് ഒരായിരം നന്ദി പറയുന്നു. ഞാൻ ആദ്യമായി ഇവിടെ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ജൂലൈ പതിനേഴിനാണ്. അതിനുശേഷം പരിശുദ്ധ അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥതയിൽ ഈശോയുടെ അനുഗ്രഹം കൊണ്ട് രണ്ട് പ്രാവശ്യം ഈ സ്റ്റേജിൽ നിന്ന് എനിക്ക് സാക്ഷ്യം പറയാൻ പരിശുദ്ധ അമ്മ ഈശോ അനുഗ്രഹിച്ചു. ഇപ്പം മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഇവിടെ നിന്ന് സാക്ഷ്യം പറയാനായിട്ട് ഈശോ എന്നെ അനുവദിച്ചത്. അതിന് ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. ആദ്യമായി എൻ്റെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ ഭവനം പണിതതിനെക്കുറിച്ചുള്ളതാണ്. ഇരുപത് വർഷമായിട്ട് ഞങ്ങൾക്ക് ഭവനം പണിയുന്നതിന് തടസ്സങ്ങളായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ജൂലൈ പതിനേഴിന് ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ കാര്യങ്ങളും പതുക്കെ പതുക്കെ ക്ലിയർ ആയി തുടങ്ങി. അതിനുശേഷം ഇപ്പം ഓൾമോസ്റ്റ് ഞങ്ങളുടെ ഭവനം പണി പൂർത്തിയായി. പക്ഷേ ഭവനം പണിയാൻ തുടങ്ങുന്നതിന് ഇരുപത് വർഷമായിട്ട് ഓരോരോ തടസ്സങ്ങളായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം അത് ഭയങ്കരമായിട്ട് ഫാസ്റ്റായിട്ട് നടന്നു. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഞാൻ അയർലൻഡിലാണ് വർക്ക് ചെയ്യുന്നത് നേഴ്സായിട്ട്. അപ്പം ഒരു ദിവസം വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ ഡ്യൂട്ടിക്ക് കയറിയതേ ഉള്ളൂ. അപ്പം ഞങ്ങൾക്ക് ഡ്യൂട്ടിക്ക് കയറുന്നതിന് മുമ്പ് ഞങ്ങളുടെ പേഷ്യൻസൊക്കെ ഉണ്ടോയെന്നൊക്കെ ചെക്ക് ചെയ്യുന്ന ഒരു പ്രൊസീജിയറുണ്ട്. അപ്പം ഞങ്ങളുടെ താഴെയുള്ള കെയറേഴ്സിനോടൊക്കെ സ്റ്റാഫിനോടൊക്കെ ഞങ്ങൾ നോക്കിയപ്പോൾ എല്ലാവരും ഉണ്ട് എന്നുള്ള ഇത് പറഞ്ഞു. പക്ഷേ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പം ഒരു സ്റ്റാഫ് പറഞ്ഞു ഒരു പേഷ്യൻറ്റിനെ കാണുന്നില്ല. അപ്പം അവിടെ അവരിങ്ങനെ ഇറങ്ങി മറ്റുള്ള റൂമുകളിലൊക്കെ പോകും. അപ്പം ഞങ്ങൾ ആ കെട്ടിടം ഫുള്ള് നോക്കിയിട്ടും ആ പേഷ്യൻറ്റിനെ കാണുന്നില്ലായിരുന്നു. അപ്പം അവിടെ അങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നേരെ പോലീസിനെ വിളിക്കുക, ലീഗൽ ഇഷ്യൂസൊക്കെയാണ്. അപ്പം ഞാൻ പരിശുദ്ധ കൃപാസന അമ്മ മാതാവിനോട് മാധ്യസ്ഥം വിളിച്ച് പ്രാർത്ഥിച്ചു, മാതാവേ എത്രയും പെട്ടെന്ന് ആ പേഷ്യൻറ്റിനെ ഒന്ന് കണ്ടെത്താൻ സാധിച്ചാൽ ഞാൻ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറഞ്ഞോളാമേന്ന്. ഒരു മണിക്കൂറിനുള്ളിൽ ആ പ്രാർത്ഥിച്ച് പത്ത് മിനിറ്റിനുള്ളിൽ ഞങ്ങൾക്ക് ആ പേഷ്യൻറ്റിനെ കണ്ടെത്താനായിട്ട് സാധിച്ചു. വേറെ ഒരു കുഴപ്പവും കൂടാതെ ഒരു പ്രശ്നവും ഇല്ലാതെ പരിശുദ്ധ അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥതയിൽ ആ പ്രശ്നം അവസാനിച്ചു. പിന്നെ മൂന്നാമതായിട്ട് എൻ്റെ ഹസ്ബൻഡിന് അയർലൻഡിൽ ചെന്നിട്ട് ഡ്രൈവിംഗ് ലൈസൻസിന് ശ്രമിക്കുമായിരുന്നു. അവിടെ ഒരു ഡേറ്റ് കിട്ടണമെങ്കിൽ തന്നെ ആറ് മാസം എടുക്കും ഡ്രൈവിംഗ് ടെസ്റ്റിന്. അപ്പം രണ്ട് പ്രാവശ്യം ഹസ്ബൻഡ് എഴുതി. പക്ഷേ ഹസ്ബൻഡ് വണ്ടിയൊക്കെ നാട്ടിൽ നന്നായിട്ട് ഓടിക്കുന്നയാളാണ്. പക്ഷെ അവിടെ ചെന്ന് രണ്ട് പ്രാവശ്യം എഴുതിയിട്ടും പാസ്സാവാൻ പറ്റിയില്ല. അപ്പം ഹസ്ബൻഡ് പറഞ്ഞു, എന്താ കാരണം എന്നറിയാൻ പറ്റുന്നില്ല, നമുക്കത് അവരുദ്ദേശിക്കുന്ന കാര്യങ്ങളും നമുക്ക് മനസ്സിലാവുന്നില്ല, എന്താണ് അവരുദ്ദേശിക്കുന്നത്, നമ്മൾ എല്ലാം പഠിച്ചിട്ട് പോയിട്ട് എക്സാം എഴുതുന്നത്, പക്ഷേ ഇനിയിപ്പം എൻ്റെ കഴിവിലില്ല, എൻ്റെ കഴിവിലൊന്നും ഇനി ചെയ്യാനില്ല, ഭയങ്കര ഒരു ഡിപ്രഷനായിപ്പോയി. ഇനിയിപ്പോൾ എഴുത എഴുതിയാലും എനിക്ക് പുതിയതായിട്ടൊന്നും ചെയ്യാനില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഒരു നേർച്ച നേരുവാണ്, ഈ പ്രാവശ്യം എഴുതുമ്പം പരിശുദ്ധ കൃപാസന അമ്മമാതാവിൻ്റെ മുന്നിൽ ഇപ്രാവശ്യം എഴുതി കിട്ടുവാണെങ്കിൽ ഹസ്ബൻഡിനെയും അൾത്താരയിൽ കയറ്റി നിർത്തി സാക്ഷ്യം പറയാം എന്ന് ഞാൻ നേർന്നോട്ടെ എന്ന് ചോദിച്ചു. അപ്പം ഹസ്ബൻഡ് ചോദിച്ചു, അല്ല മാതാവ് എല്ലായിടത്തും ഉണ്ടല്ലോ, അപ്പം അവിടെ അയർലൻഡിൽ ഒരു നോക്ക് പള്ളിയുണ്ട്, അവിടെ മാതാവിൻ്റെ തീർത്ഥാടന കേന്ദ്ര, അവിടെയാണേലും പോയി ആ പോരെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെയല്ല, എനിക്കൊരു വിശ്വാസമാണ്, അങ്ങനെ നേരുവാന്ന് പറഞ്ഞു. അപ്പം ഹസ്ബൻഡ് സമ്മതിച്ചു. അത് കഴിഞ്ഞ് എക്സാമിന് പോയി. എക്സാം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഹസ്ബൻഡ് ഭയങ്കര ഹാപ്പിയാണ്. അന്ന് രാവിലെ ഞാൻ കൃപ അച്ഛൻ്റെ ജോസഫ് അച്ഛൻ്റെ ഡെയിലി ബ്രെഡും കേൾപ്പിച്ചിട്ടാണ് വിട്ടത്, പതിനഞ്ച് മിനിറ്റത്തെ പ്രാർത്ഥന. ഹസ്ബൻഡ് തിരിച്ചു വന്നപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഹസ്ബൻഡ് പറഞ്ഞു, അങ്ങനെ ഒരു ലേഡി എക്സാമിനറായിട്ട് വരാറില്ല, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു ലേഡി ആയിരുന്നു എക്സാമിന് വന്നത്. ആദ്യം തന്നെ കുറേ ക്വസ്റ്റ്യൻസൊക്കെ ചോദിച്ച് കംഫർട്ടബിൾ ആക്കിയിട്ട് ഇത്ര ഒരു സുന്ദരമായ എക്സാം, അത്ര കൂളായിട്ട് എക്സാം ജീവിതത്തിൽ എഴുതിയിട്ടില്ല. ഏറ്റവും ടഫായിട്ട് തോന്നിയ ഒരു എക്സാം അത്രയ്ക്ക് ഈസി ആയിട്ട്, അത് മാതാവിനെ പോലെ ഒരു ലേഡി വന്ന് ഒരു ഇതാക്കി. അപ്പം ഞാനുള്ളി പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നേ, ഹസ്ബൻഡിനൊരു വിശ്വാസം കിട്ടണം, കാരണം എനിക്ക് വിശ്വാസമുണ്ട്, ഹസ്ബൻഡിനൊരടയാളം കിട്ടണം ഈ എക്സാം കഴിയുമ്പോൾ. അപ്പം ഹസ്ബൻഡ് തന്നെ വന്നിട്ട് പറഞ്ഞു, ഹസ്ബൻഡ് വിശ്വാസമായി അന്നോട്ട്. അത്ര ഒരു അനുഗ്രഹം പരിശുദ്ധ അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥം വഴിയായിട്ട് ഈശോ തന്നെ അനുഗ്രഹിച്ചു. പിന്നെ നാലാമതായിട്ട് ഞങ്ങൾ അവിടെ കാറ് വാങ്ങിച്ച പിറ്റേ ദിവസം തന്നെ ഞാൻ മാതാവിൻ്റെ കാശുരൂപം വെച്ച് മാതാവിൻ്റെ സംരക്ഷണം അപേക്ഷിച്ച് കാറെ മുട്ടിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് നാൾ കഴിഞ്ഞപ്പം ഹസ്ബൻഡിന് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി ഈ കാറുമായിട്ട്. അപ്പം ഒരു ആളപായം വരെ സംഭവിക്കാവുന്ന ഒരു ആക്സിഡൻ്റ് ആയിരുന്നു. പക്ഷെ മാതാവ് അത് ഭയങ്കര ലഘുവായിട്ട് ആർക്കും ആർക്കും കുഴപ്പമില്ലാത്ത വിധത്തിൽ, അവിടെ ഉണ്ടായിരുന്ന ക്യാമറ നോക്കിയാൽ അറിയാം അത്രയ്ക്ക് ഒരു അവസ്ഥയിലാവേണ്ടതായിരുന്നു. പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് അതൊരു കുഴപ്പമില്ലാതെ ഈശോ മാറ്റിത്തന്നു. ഇത്രയാണ് എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ. ഇതുകൂടാതെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ, ഉടമ്പടി തൈലം വെച്ച് ഞാൻ കുടുംബത്തിലുള്ളവർക്കും അറിയാവുന്നവർക്കും എൻ്റെ പേഷ്യൻസിനും ഒക്കെ വെച്ച് പ്രാർത്ഥിക്കുമ്പം ഒത്തിരി രോഗസൗഖ്യവും അനുഗ്രഹവും കിട്ടിയിട്ടുണ്ട്. അതുപോലെ അയർലൻഡിലെ എൻ്റെ പേഷ്യൻസും ഇപ്പം ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് അവരോട് പറയാറുണ്ട്. അതുപോലെ ഉടമ്പടി കാശുരൂപം വെച്ച് അവരോട് ഞാനിങ്ങനെ പറയും, ഇന്ത്യയിൽ ഇങ്ങനെ ഒരു ഷ്രൈനുണ്ട്, അവിടുന്ന് വെഞ്ചിരിച്ച ഒരു ബ്ലെസ്ഡ് ആയിട്ടുള്ള ലോക്കറ്റാണ് മാതാവിൻ്റെ എന്നൊക്കെ പറഞ്ഞ് അവർക്ക് പ്രാർത്ഥിക്കുമ്പം അവർക്കും ഒത്തിരി സൗഖ്യം കിട്ടാറുണ്ട്. അവർക്കും അങ്ങനെ ഒരു വിശ്വാസം തോന്നാറുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് ഇന്ന് ഈ നിമിഷം വരെ കിട്ടിക്കൊണ്ടിരിക്കുവാണ്. അതുപോലെ ആത്മീയമായിട്ട് വളർച്ച എന്ന് പറഞ്ഞാൽ ഉടമ്പടി എടുത്തതിന് ശേഷം എപ്പോഴും ആരൊക്കെ ഒറ്റപ്പെടുത്തിയാലും ഇപ്പോൾ എവിടെയാണെങ്കിലും നമുക്ക് ഈശോയും മാതാവും യൗസേപ്പിതാവും കൂടെയുള്ള ഒരു ഫീലാണ്. നമുക്ക് എന്തൊക്കെ ഒറ്റപ്പെടൽ വന്നാലും ദൈവം കൂടെയുണ്ട് എന്നൊരു വിശ്വാസം എപ്പോഴും കിട്ടുന്നുണ്ട്. പ്രത്യേകമായൊരു സംരക്ഷണം. പിന്നെ ഞാൻ ഇവിടുന്ന് ഇംഗ്ലീഷ് പത്രം കൊണ്ടുപോയിട്ട് അവിടെ പള്ളികളിലൊക്കെ പോകുമ്പോഴും എൻ്റെ പേഷ്യൻസിനും ഞാൻ ഇവിടുത്തെ ഷ്രൈനിനെ കുറിച്ച് വിശദീകരിച്ച് കൊടുത്ത് എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളും അവരോട് വിശദീകരിച്ച് പറഞ്ഞ് ഈ പത്രം കൊടുക്കാറുണ്ട്. ഒത്തിരി പേരത് ഇഷ്ടത്തോടെ വാങ്ങി വായിക്കാറുണ്ട്. അങ്ങനെയൊക്കെയാണ് ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യാറുള്ളത്. ഇനി അങ്ങോട്ടും മരണം വരെ ഞങ്ങൾക്ക് ഫുൾ കുടുംബം ഫുള്ള് മാതാവിൻ്റെ പരിശുദ്ധ കൃപാസന അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥതയിൽ ഈശോയോട് ഒത്തുചേർന്ന് ഒരു തിരുക്കുടുംബത്തിൻ്റെ ഒരു ചെറിയ അംശമായിട്ട് മരണം വരെ ജീവിക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതുന്ന അഞ്ചാം അധ്യായം എട്ടാം തിരുവചനത്തിൽ പറയുന്നു, എന്നാൽ നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. അങ്ങനെ നമ്മോടുള്ള തൻ്റെ സ്നേഹം ദൈവം പ്രകടമാക്കി പ്രകടമാക്കിയിരിക്കുന്നു. അലീന പോളിൻ്റെ മനോഹരമായ സാക്ഷ്യം നാം ശ്രവിക്കുകയായിരുന്നു. തൻ്റെ നാം ഓരോരുത്തരെയും പോലെ തന്നെ അലീന വളരെ സങ്കടത്തോടു കൂടി വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ തനിക്കൊരു നല്ല ഭവനം വേണമെന്നും തൻ്റെ ഹസ്ബൻഡിൻ്റെ ലൈസൻസ് കിട്ടണമെന്നും അങ്ങനെ ഒരുപാട് ആവശ്യങ്ങളുമായിട്ടാണ് സഹോദരി ഇവിടേക്ക് കടന്നു വന്ന് ഉടമ്പടി എടുക്കുന്നത്. തൻ്റെ എല്ലാ ആഗ്രഹങ്ങളെയും പരിശുദ്ധ അമ്മ ചേർത്ത് വെച്ചുകൊണ്ട് ഈശോയ്ക്ക് നൽകുന്നു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലാണ് ആദ്യത്തെ ഈശോയുടെ അത്ഭുതം നടന്നത്. കാനായിലെ വിവാഹ വിരുന്നിൽ പരിശുദ്ധ അമ്മയ്ക്ക് വലിയ ബാധ്യതയൊന്നുമില്ല. ഒരു വീടിൻ്റെ ഒരു ഷെയിം മാറ്റിക്കൊടുക്കുന്നതിൽ ഈശോ അവിടെയുണ്ട്, പരിശുദ്ധ അമ്മയുണ്ട്, ശിഷ്യന്മാരെല്ലാവരുമുണ്ട്. പരിശുദ്ധ അമ്മ കണ്ടറിയുകയാണ് അവിടെ വീഞ്ഞ് തീർന്നുപോയി. ആ സൽ വിരുന്ന് സൽക്കാരത്തിലെ ഒരു പ്രധാന ഭാഗമായിരുന്നു വീഞ്ഞ്. അത് തീർന്നു പോയപ്പോഴുള്ള കുടുംബത്തിൻ്റെ നാണക്കേടിനെ പരിശുദ്ധ അമ്മയാണ് രക്ഷിക്കുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ വേദനാജനകമായ പോരായ്മകളെയെല്ലാം പരിശുദ്ധ അമ്മയാണ് ഈശോയുടെ കയ്യിലേക്ക് നൽകി നമ്മെ അന്തസ്സുള്ളവരാക്കി തീർക്കുന്നു എന്നതാണ് ഓരോ പ്രത്യക്ഷീകരണ സാക്ഷ്യങ്ങളും നമ്മോട് ഓർമ്മിപ്പി നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അലീനയുടെ ഈ സാക്ഷ്യത്തോട് ചേർന്ന് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. അലീന പറയുകയായിരുന്നു, ഞാൻ രണ്ട് പ്രാവശ്യം ഇവിടെ സാക്ഷ്യം പറഞ്ഞു കഴിഞ്ഞു, എന്നിട്ടും എനിക്കൊരു ഭവനമില്ല. മൂന്നാമത്തെ സാ മൂന്നാമത്തെ ഉടമ്പടി പുതുക്കലിലാണ് എനിക്ക് എൻ്റെ ഭവനം ത്തിനുള്ള എല്ലാ പണികളും പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. സാധാരണഗതിയിൽ ഒരു അസുഖമോ ഒരു അസുഖത്തിൻ്റെ സൗഖ്യം പൂർണ്ണമായും കിട്ടിയതിന് ശേഷമേ നാം ഇവിടെ അൾത്താരയിൽ സാക്ഷ്യം പറയാൻ അനുവദിക്കൂ. അല്ലെങ്കിൽ ഒരു ഭവനത്തിൻ്റെ പണി പൂർത്തിയായതിനു ശേഷം ഇവർ പെട്ടെന്ന് അയർലൻഡിലേക്ക് തിരിച്ചു പോകുന്നതുകൊണ്ടാണ് ഇവർ വളരെ ദ്രുതഗതിയിൽ ഈ സാക്ഷ്യം ഇവിടെ പറഞ്ഞ് ഏറ്റുപറഞ്ഞു പോകുന്നത്. നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. അവരുടെ എല്ലാ പ്രവൃത്തികളും പണികളുമെല്ലാം ഈശോ ക്രമീകരിക്കുന്നു എന്നതിന് നമുക്ക് നന്ദി പറയാം. സാക്ഷ്യത്തിനും അവരുടെ ജീവിതാനുഭവങ്ങൾക്കും. തൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു അവിശ്വാസത്തെ എല്ലായിടത്തും എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, പ്രത്യേകിച്ച് വളരെ ബുദ്ധിയുള്ള മനുഷ്യരെല്ലാം ചോദിക്കും, മാതാവ് സെയിം അല്ലേ, എല്ലായിടത്തും ഒരുപോലെ തന്നെയല്ലേ? പക്ഷേ കൃപാസനം മാതാവ്, സഞ്ചാരി മാതാവ് ഓരോ സ്ഥലങ്ങളിലും പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുമ്പോൾ അതതിൻ്റേതായ ഓരോ പ്രത്യേകതകളുണ്ട്. നമുക്കറിയാം, ഫാത്തിമയിലും ലൂർദിലും മെജുഗോരിയിൽ അവിടെയൊക്കെ പ്രത്യക്ഷപ്പെടുമ്പോൾ അവിടെയുള്ള സന്ദേശങ്ങൾ വ്യത്യസ്തമാണ്. നാം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് പരിശുദ്ധ അമ്മയുടെ ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ അർത്ഥമെന്തെന്ന്. താൻ ഒരു സമയഘടികാരം ചാർത്തിക്കൊണ്ടാണ് ഈ ഈ അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കുക, ദുരന്തമുണ്ടാകാൻ പോകുന്നു എന്ന് പറഞ്ഞത്. നമുക്ക് വളരെ വിജിലൻ്റ് ആയിരിക്കാം. പരിശുദ്ധ അമ്മ എന്ത് മെസ്സേജാണ് തിരുസഭയ്ക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നതെന്ന് നമുക്ക് നാം എന്നും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുന്നത് അതുകൊണ്ടാണ്. ഈ സാക്ഷ്യം പറയുന്നവരെല്ലാം ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാണ്. നമുക്ക് പ്രാർത്ഥിക്കാം, നമ്മുടെ അവിശ്വാസത്തെ എടുത്തു മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കാം. ഇതൊരു അവിശ്വാസമൊന്നുമല്ല, നമ്മൾ നാം പഠിക്കുന്ന എല്ലാം നാം അനുഭവിക്കുന്നതും പരിശുദ്ധ അമ്മ നമ്മോടുകൂടെ നാം പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നു എന്ന് നമുക്കറിയാം. പക്ഷേ സഞ്ചരിക്കുന്ന ഒരമ്മ, നമ്മോട് കൂടെ നടക്കുന്ന ഒരമ്മ, നമ്മോട് കൂടെ നടക്കുന്ന ഒരു ദൈവം നമുക്കുണ്ടെന്ന് നമ്മെ നമ്മെ ഉറപ്പിക്കുന്ന, നമുക്ക് ധൈര്യം പകരുന്ന, നമ്മെ വിശ്വസിപ്പിക്കുന്ന, വിശ്വസ്തയോടെ കൂടി കൂടി നടക്കുന്ന ഒരമ്മയും ഒരു ഈശോയും ഒരു തിരുക്കുമാരനും നമുക്കുണ്ടെന്നാണ് ഈ ഓരോ സാക്ഷ്യങ്ങളും അലീനയുടെ സാക്ഷ്യം തൻ്റെ ഹസ്ബൻഡിനെ വിവരിച്ചു കൊടുക്കുന്നത്. നമുക്ക് നന്ദി പറയാം. അതുപോലെ തന്നെ സംരക്ഷണം, അദ്ദേഹത്തിനൊരു ആക്സിഡൻറ്റ് ഉണ്ടായപ്പോൾ, ലൈസൻസ് ഉണ്ടാ കിട്ടിയപ്പോഴും ആക്സിഡൻറ്റ് ഉണ്ടായപ്പോഴുമെല്ലാം കാശുരൂപത്തിൻ്റെ വലിയ സംരക്ഷണവും ഉറപ്പും സാമീപ്യവും അദ്ദേഹത്തിന് കിട്ടി. ഇവരുടെ സാക്ഷ്യങ്ങളിലെല്ലാം സമയച്ചുരുക്കത്തിൻ്റെ അമ്മ പെട്ടെന്ന് അടുത്ത് ഓടിയെത്തുന്നു, അവരെ സംരക്ഷിക്കാനായി ഈശോയുടെ ആ വലിയ ശക്തി അവർക്ക് നൽകുന്നു. എന്നിൽ നിന്ന് ശക്തി നിർഗളിക്കുന്നു എന്ന് ഈശോ പറഞ്ഞിട്ടുണ്ടല്ലോ. നമുക്ക് നന്ദി പറയാം. എപ്പോഴും നന്ദിയുള്ള ഹൃദയത്തോടെ ഈശോയുടെ സാന്നിധ്യത്തിലായിരിക്കാം. അലീനയ്ക്കും ജെയ്സനും വലിയ അനുഗ്രഹങ്ങൾ നൽകിയ ഈശോയ്ക്ക് പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായവർക്ക് വേണ്ടി ഈശോയ്ക്കും പരിശുദ്ധാമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഒരു വലിയ കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.